ഒരു സുഹൃത്ത് നരകത്തിൽ വീണാ പോലും ഇൻഷാ അല്ലാഹ് രക്ഷപ്പെടുത്താൻ കഴിയുന്ന. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഗാഫിറിലെ 18 അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മാലിൽ ളാലിമീന മിൻ ഹമീമിൻ വലാ ശഫീഇൻ യുതാ. വാലിമീങ്ങൾക്ക് ഒരു ഹമീമോ ഷഫീയോ ഉണ്ടാവില്ല എന്നാണ്. ഒരു നല്ല കൂട്ടുകാരനോ ശുപാർശ പറയാവുന്ന അനുസരിക്കപ്പെടുന്ന ഒരു ശുപാർശകനോ ഉണ്ടാവുകയില്ല എന്നാണ്. അത് ളാലിമീങ്ങൾക്കാണ്. എന്നാൽ വിശ്വാസികളായ നല്ല ആളുകൾക്കോ ഇമാം മുസ്ലിമും അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അജ്മഈൻ അവർ ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്, മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് സിറാത്ത് പാലത്തിലൂടെ പ്രവേശനം. അവിശ്വാസികളൊക്കെ അതിൽ പ്രവേശിക്കാതെ തന്നെ നരകത്തിലേക്ക് ഓൾറെഡി പ്രവേശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകും. പിന്നുള്ളത് മുനാഫിക്കുകളും മുസ്ലിമീങ്ങളുമാണ്. മുനാഫിക്കുകൾ സിറാത്ത് പാലത്തിൻ്റെ താഴെ എത്തുമ്പോഴേക്ക് പ്രകാശം നഷ്ടപ്പെട്ട് അവരും നരകത്തിലേക്ക് പോകും. പിന്നെ മുസ്ലിമീങ്ങളാണ് സിറാത്തിലൂടെ അപ്പുറത്തേക്ക് കടക്കുന്നത്. സിറാത്തിൻ്റെ താഴെ നരകമാണ്. ഓരോരുത്തരും ചെയ്ത നന്മക്കടിസ്ഥാനത്തിൽ കണ്ണിമ വെട്ടുന്ന സ്പീഡിൽ ഇത്തലക്കുന്ന അപ്പുറത്തെത്തുന്നവരുണ്ട്, ഇടിമിന്നലിൻ്റെ സ്പീഡിലെത്തുന്നവരുണ്ട്, ഒരു കുതിര സവാരിക്കാരൻ്റെ സ്പീഡിലെത്തുന്നവരുണ്ട്, മുട്ടിട്ട് എഴഞ്ഞു പോകുന്നവരുണ്ട്. ചില ആളുകളെ ആ സിറാത്തിലെ മുള്ളുകളും കൊളുത്തുകളും അവരെ പിടിച്ചു വലിച്ചു നരകത്തിലേക്ക് ഇടുകയും ചെയ്യും. അപ്പോൾ സിറാത്തിൻ്റെ അപ്പുറത്ത് വിശ്വാസികൾ എത്തുമ്പോൾ വൈദാ റഅഉ അന്നഹും ഖദ് നജൗ ഫീ ഇഖ്വാനിഹിം യഖൂലൂൻ. അപ്പോൾ സിറാത്തിൻ്റെ അപ്പുറത്തെത്തുമ്പോഴാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് സുഹൃത്തുക്കളെ കാണുന്നില്ല. അപ്പോൾ അവരൊരുമിച്ച് ആ സിറാത്തിലേക്ക് കയറിയത്, പക്ഷെ അപ്പുറത്തെത്തുമ്പോൾ ചിലരെ കാണുന്നില്ല. അപ്പോൾ അവർ പറയും, റബ്ബനാ, പടച്ചോനെ, അപ്പുറത്തെത്തുമ്പോഴേക്ക് പറയും, ഇഖ്വാനുനാ കാനൂ യുസല്ലൂന മഅനാ വയസൂമൂന മഅനാ വയഅമലൂന മഅനാ. ഞങ്ങളുടെ കൂടെ നമസ്കരിക്കാനുണ്ടായിട്ടുണ്ട്, നോമ്പ് നോൽക്കാനുണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ കൂടെ എല്ലാ അമലും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരിൽ അബദ്ധങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അതിൻ്റെ പേരിൽ അവർ നരകത്തിലാണ്. ഫയഖൂലുല്ലാഹു തആല, ഉടനെ തന്നെ അള്ളാഹു പറയും, ഇദ്ഹബു, പോയിക്കോളൂ. ഫമൻ വജത്തും ഫീ ഖൽബിഹി മിസ്ഖാല ദീനാരിൻ മിൻ ഈമാനിൻ ഫഅഖ്രിജു. മിസ്ഖാൽ ദീനാർ ഈമാനുള്ളവരെ നിങ്ങൾ നരകത്തിൽ നിന്ന് കൊണ്ടുവരീന്ന് പറയും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ രക്ഷപ്പെടുത്തുന്നതാണ്. 3 തവണ അത് പറയുന്നു. അങ്ങനെ 3 ടൈംസ് അവർ ശുപാർശ പറയും. അങ്ങനെ അൽഹംദുലില്ലാ കൂടെയുള്ള വിശ്വാസികളെ മുഴുവൻ അവർക്ക് ഈ ഒരു ശുപാർശയിലൂടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന ഒരു നല്ല കൂട്ടുകാരൻ്റെ കൂടെ കൂടിയാൽ, അതും തൗഹീദ് വേണം. അതാണ് മിസ്ഖാലു ദർറത്ത് മിൻ ഈമാൻ എന്ന് പറഞ്ഞാൽ പിന്നെ തൗഹീദാണ്. തൗഹീദ് വേണം. തൗഹീദ് ഇല്ലാത്തവർക്ക് ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക്, അള്ളാഹു സുബ്ഹാനഹു വതആല നരകം നിഷിദ്ധമാക്കും, അമല് ബാത്തിലാക്കും. മുവഹ്ഹിദുകളുടെ കൂടെ കൂടുക, നല്ല കൂട്ടുകാരെ സ്വീകരിക്കുക. ഇൻഷാ അള്ളാഹ് ഇരു ലോകത്തും ഖൈറുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.